ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ നിലമ്പൂർ ശാഖയും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന അൻപത്തി ഒന്നാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ ഒമ്പതിന് ഞായറാഴ്ച ചന്തക്കുന്ന് എൽ പി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കണ്ണിന്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്രപരിശോധന നടത്തി ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ച് ഓപ്പറേഷൻ നടത്തും. സ്വകാര്യ കണ്ണാശുപത്രികളിൽ പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെയുള്ള തിമിര ഓപ്പറേഷൻ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കും. തിമിര ചികിത്സയോടൊപ്പം കുട്ടികളുടെ കോങ്കൺ, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങി കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സ നൽകും. കാഴ്ചശക്തി കുറഞ്ഞവർക്ക് കണ്ണട വയ്ക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചാൽ ക്യാമ്പിൽ വെച്ച് കുറഞ്ഞ നിരക്കിൽ കണ്ണട നൽകും. ഓപ്പറേഷൻ ആവശ്യമുള്ള രോഗികളെ നവംബർ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി എല്ലാ ചികിത്സകൾക്കും ശേഷം തിരികെ എത്തിക്കും. ഷുഗർ, പ്രഷർ, ഹൃദയ സംബന്ധമായ അസുഖം എന്നിവയുള്ളവർ ക്യാമ്പിൽ വരുന്നതിന് മുമ്പായി പരിശോധന നടത്തി ഏറ്റവും പുതിയ റിപ്പോർട്ട് കൊണ്ടുവരേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് അൻപത്തി ഒൻപത് പൂജ്യം നാല് തൊണ്ണൂറ്റി ഒൻപത് മുപ്പത്തിയാറ് എന്ന ഈ നമ്പറിലോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒൻപത് പൂജ്യം നാല് എൺപത്തിയേഴ് എൺപത്തിരണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ നിലമ്പൂർ ശാഖയുടെ നേതൃത്വത്തിൽ വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president Balakrishnan, secretary Sunny Thomas, treasurer John Bosco തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.